സാറ ഗോൾഡ് അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. കല്യാണം, സൽക്കാരങ്ങൾ, മറ്റ് ആഘോഷങ്ങൾ എന്നിവയ്ക്ക് ആവശ്യമായ അരികൾ, പലചരക്ക് സാധനങ്ങൾ എല്ലാം മൊത്തമായും ചില്ലറയായും മറ്റെവിടെയും ലഭിക്കാത്ത വിലക്കുറവിൽ ഇവിടെ ഒരുക്കിയിരിക്കുന്നു. ന്യൂ കുരിക്കൽ സ്റ്റോഴ്സ്, വണ്ടൂർ.
പോരൂർ പൂത്രക്കോവ് വെള്ളക്കാട്ട് മന ദിനേശൻ ഭട്ടതിരിപ്പാടിന്റെ വീട്ടുവളപ്പിലെ റാട്ടപ്പുരയിൽ തീപിടുത്തം. നാലായിരത്തോളം റബ്ബർ ഷീറ്റുകൾ കത്തി നശിച്ചു. ബുധനാഴ്ച വൈകുന്നേരം മൂന്ന് മണിയോടെയായിരുന്നു അപകടം. തിരുവാലിയിൽ നിന്നും ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയാണ് തീയണച്ചത്.
ഇന്നൊരു ദിവസം ഷീറ്റാ. അതിന്റെ സ്റ്റോക്ക് ഇന്നലെ ഷീറ്റ്. അതിന്റെ ഉള്ളിൽ.
വീടിന് സമീപം പ്രത്യേകം തയ്യാറാക്കിയ റാട്ടപ്പുരയാണ് കത്തി നശിച്ചത്. ഉടൻ ഫയർഫോഴ്സ് യൂണിറ്റ് എത്തിയെങ്കിലും റബ്ബർ ഷീറ്റുകളും റാട്ടപ്പുരയുടെ മേൽക്കൂരയും കത്തി നശിച്ചിരുന്നു. തീ അണയ്ക്കുന്നതിന് Thiruvali fire station officer V P Abdul Naseer, L Gopalakrishnan, P Pratheesh Kumar, K Krishnakumar, A V Abhinav, Sanoj, Binu എന്നിവർ നേതൃത്വം നൽകി. News bureau, Poroor.
Haya Mangalyotsav twenty twenty five. രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. അഞ്ച് ശതമാനം മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.
വണ്ടൂരിന്റെ രുചിപെരുമകൾക്ക് ഭക്ഷ്യവൈവിധ്യങ്ങൾ കൊണ്ട് വിസ്മയമൊരുക്കിയ ഇന്ത്യൻ ബേക്സ് പാണ്ടിക്കാട് റോഡിൽ നിന്നും ഇനി മുതൽ മഞ്ചേരി റോഡ് വണ്ടൂർ പോലീസ് സ്റ്റേഷൻ എതിർവശത്തേക്ക് മാറുന്നു. Indian bakes.